2 ദിവസം കൊണ്ട് ഗാസ കീഴടക്കാൻ ഇറങ്ങിത്തിരിച്ചതാണ് ഇസ്രായേൽ. 2 ദിവസം കൊണ്ട് ഹമാസിനെ തകർക്കാൻ ഇറങ്ങിത്തിരിച്ചതാണ് ഇസ്രായേൽ. മാസം രണ്ടായിട്ടും ഹമാസിനെ തൊടാൻ പോലും പറ്റിയിട്ടില്ല, ഗാസ കീഴടക്കാനും പറ്റിയിട്ടില്ല. ഒരുപാട് പേർക്ക് പരിക്കേറ്റു ഗാസയിലെ സാധാരണക്കാർക്ക്. സാധാരണക്കാർ മാത്രമാണ് ഇസ്രായേലിൻ്റെ ആക്രമണത്തിന് ഇരയായത്. ഹമാസ് സൈനികരെ തൊടാൻ പോലും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അത് ഇസ്രായേലിൻ്റെ തോൽവി തന്നെയാണ്. തോൽവി ഏകദേശം സമ്മതിച്ച മട്ടിലാണ് ഇസ്രായേലും. യുദ്ധത്തിന് ഇറങ്ങിത്തിരിക്കുകയും ചെയ്തു. പക്ഷേ യുദ്ധം നിർത്താൻ പറ്റുന്നതുമില്ല. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ യുദ്ധം നിർത്താനുള്ള ചർച്ചകൾ സജീവമാണ്. ഖത്തറും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ യുദ്ധം നിർത്താൻ വേണ്ടിയുള്ള ചർച്ചകളുമായി മുന്നോട്ട് പോവുകയാണ്. ഇരു കൂട്ടരും ഒതുങ്ങുന്നില്ല എന്ന് മാത്രം. ഹമാസ് പറയുന്നത് തങ്ങൾ യുദ്ധം നിർത്തണമെങ്കിൽ, തങ്ങൾ യുദ്ധം പൂർണ്ണമായി നിർത്തണമെങ്കിൽ ഇസ്രായേൽ സാധാരണക്കാരെ കൊല്ലുന്നത് നിർത്തണം. മാത്രമല്ല, താൽക്കാലിക വെടിനിർത്തലിന് തങ്ങൾ തയ്യാറല്ല. താൽക്കാലിക വെടിനിർത്തൽ കൊണ്ട് ഒന്നും നേടാൻ സാധിക്കില്ല. അതാണ് ഹമാസ് പറയുന്നത്. ഇസ്രായേൽ എന്തായാലും താൽക്കാലിക വെടിനിർത്തലിനൊക്കെ തയ്യാറാണ്. പക്ഷേ ശാശ്വതമായ വെടിനിർത്തലിന് ഇസ്രായേൽ തയ്യാറല്ല. ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞു, യുദ്ധം മാസങ്ങളോളം നീണ്ടുപോകുമെന്ന്. മറ്റൊന്ന്, ഈ യുദ്ധം വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ലോകത്തിലെ സാമ്പത്തിക മേഖലയെ തകർത്തിരിക്കുന്നു. കാരണം ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾ ഹൂതികൾ ആക്രമിക്കുന്നു. അമേരിക്കൻ കപ്പലുകൾ, ഇസ്രായേലിൻ്റെ കപ്പലുകൾ, അങ്ങനെ പല വിധത്തിലുള്ള കപ്പലുകൾ ഹൂതികളുടെ ആക്രമണത്തിന് വിധേയമാകുന്നു. ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണത്തിൽ നിന്ന് കപ്പലുകളെ സംരക്ഷിക്കാൻ അമേരിക്ക പടക്കപ്പൽ അയച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും വലിയ പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ടൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല. ഹൂതികൾ ഒരു വശത്ത് കപ്പലുകൾ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു, അമേരിക്കൻ പടക്കപ്പലിൻ്റെ കൺമുമ്പിൽ വെച്ച് തന്നെ. ഹൂതികളെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇറാൻ ഇടപെടും എന്നത് ഉറപ്പ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചാണ് ഹൂതികളുടെ കാര്യത്തിൽ അമേരിക്ക പ്രവർത്തിക്കുന്നത്. മറ്റൊന്ന് ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ള ഇന്നലെ 62 മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് അയച്ചത്. ഇസ്രായേലിലെ വ്യോമ നിരീക്ഷണ കേന്ദ്രം തകർത്ത് തരിപ്പണമാക്കി ഹിസ്ബുള്ള. അയൺ ഡോമിന് തടയാൻ പറ്റിയില്ല ഹിസ്ബുള്ളയുടെ മിസൈലുകൾ. ഹിസ്ബുള്ള ശക്തമായ ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ നടത്തുന്നത്. അതിശക്തമായ ആക്രമണം. ഹമാസിൻ്റെ സൈനിക മേധാവിയെ ഇസ്രായേൽ വധിച്ചതിന് പ്രതികാരമായിട്ടാണ് 62 മിസൈലുകൾ അയച്ചതെന്ന് ഹിസ്ബുള്ള പറഞ്ഞു, വെളിപ്പെടുത്തി. മാത്രമല്ല, ആക്രമണം ഇനിയും കടുപ്പിക്കുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞു. ഇതോടുകൂടി ഇസ്രായേലിന് പല ഭാഗത്തു നിന്നും അടിയേൽക്കുകയാണ്. ഹിസ്ബുള്ളയെ ആക്രമിക്കാൻ ചെന്നു കഴിഞ്ഞാൽ അത് ലെബണൻ ഇസ്രായേൽ യുദ്ധമായി മാറും. ഹൂതികളെ ആക്രമിക്കാൻ ചെന്നു കഴിഞ്ഞാൽ അത് യമൻ ഇസ്രായേൽ യുദ്ധമായി മാറും. അങ്ങനെ യുദ്ധത്തിൻ്റെ ഗതി തന്നെ മാറിപ്പോകും. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. എന്തായാലും 62 മിസൈലുകൾ ഇസ്രായേൽ പതിക്കുകയും വ്യോമ നിരീക്ഷണ കേന്ദ്രം, ഇസ്രായേലിൻ്റെ വ്യോമ നിരീക്ഷണ കേന്ദ്രം തകരുകയും ചെയ്തു. നിരവധി സൈനികർക്ക് പരിക്കേറ്റു. എത്ര പേർ കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ഹിസ്ബുള്ള ഈ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുപോലെ സ്മാർട്ടാണ്, വളരെ വളരെ സ്മാർട്ടാണ്.